ടാർ ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുല്ല് മുളച്ച റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുമ്പൊരു റോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ആ റോഡിൻ്റെ പണി കഴിഞ്ഞോ, എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം വിജിലൻസുകാർ വന്നിട്ടുണ്ടായിരുന്നു പരിശോധിക്കാനായിട്ട്. അപ്പോൾ അവർ വന്ന് റോഡിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ ടാറിങ്ങിൻ്റെ കഷ്ണമൊക്കെ മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് പരിശോധിക്കാൻ. അതുപോലെ പല സ്ഥലത്തുനിന്നും അവർ ഇങ്ങനെ റോഡ് കുഴിച്ച് അതിൻ്റെ അളവൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ടാറിങ്ങിൻ്റെ കനം, അതുപോലെ ആഴം, മെറ്റീരിയലിൻ്റെ ആഴത്തിലിട്ടിരിക്കുന്ന മെറ്റീരിയലിൻ്റെ കനമൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു.
28.9 കേട്ടോ.
അപ്പോൾ ഈ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിലെ എഞ്ചിനീയർമാരും ഓവർസിയർമാരൊക്കെ കാണിച്ചു കൊടുക്കുന്ന സ്ഥലമായിരുന്നു അവർ കുഴിച്ച് നോക്കിയിരുന്നത്. അപ്പോൾ ഞാൻ സ്ഥലത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ പറ്റില്ല, നമ്മൾ പറയുന്ന സ്ഥലം കുഴിക്കണം. കാരണം എനിക്കറിയാം ഇവിടെ എവിടെയൊക്കെയാണ് കനം കുറവുള്ളത്, ഇവിടെ പുല്ലുമുളച്ച സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ഒരു കഷ്ണം അവർ കട്ട് ചെയ്തെടുത്തു.
അറിയോ എനിക്ക്? അറിയോ? ഏ?
എന്നിട്ട് സൈസ് എഴുതിക്കട്ടെ. ആ ഇതൊന്ന് എഴുതി, ഇതൊരു സൈസ് എഴുതി, സാമ്പിൾ 2 എഴുതി, സൈസ് എഴുതി.
ആ കഷ്ണം പരിശോധിച്ചപ്പോൾ ടാറിങ്ങിന് ആവശ്യമായിട്ടുള്ള കനമില്ല. അതവർ കട്ട് ചെയ്യുന്നതിന് മുന്നേ അവർ റോഡ് കണ്ടപ്പോഴേ അവർ പറഞ്ഞു കേട്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയാം ആവശ്യത്തിന് കനമില്ല എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് നാട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ അവരും പറഞ്ഞു കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കട്ട് ചെയ്ത് അളന്ന് നോക്കിയപ്പോഴും ആവശ്യത്തിനുള്ള കനമില്ല.
22,
ഉള്ളിൽ മറ്റേ ഹാർബർ അങ്ങോട്ട് എത്തണത്.
20.5.
അളക്കാൻ വേറെ ഇതിലും ചെറിയത് കൂടെ തട്ടിയിരുന്നു തോന്നുന്നു. അന്ന് കഴിഞ്ഞു.
ഈ സൈഡിലെടുക്കാം. 1.6, 1.4, 1.6, 1.6, 1.7, 1.6. ഇതുകൂടി എടുക്കാം, ഇതിൻ്റെ കൂടി വിറ്റമിൻ ഇത് കാണാം.
മാത്രമല്ല അടിയിലേക്ക് കുഴിച്ച് അടിയിലിട്ടിരിക്കുന്ന ഗ്രാവൽ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ആഴം പരിശോധിച്ചപ്പോഴും അതും ആവശ്യമായിട്ടുള്ള എസ്റ്റിമേറ്റിൽ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഈ റോഡ് വിഭാവനം ചെയ്ത രീതിയിലുള്ള കനമോ ആഴമോ ഒന്നുമില്ലാത്ത രീതിയിലാണ് റോഡ് പണിതിരിക്കുന്നത്. അപ്പോൾ എത്ര ലക്ഷം രൂപയുടെ അഴിമതി ഇതിൽ നടക്കുന്നുണ്ടാവും.
ഈ ഇതിന് ടാറിന്റെ മാത്രമേ ബാക്കിയത്തെ സ്ഥലത്താണ് ഇല്ല.
28.9 കേട്ടോ, അത് തിരുത്തി എഴുത്. ഇതാ കണ്ട, ഈ കല്ലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്,
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
ശരി സാർ,
മനസ്സിലായില്ലേ?
ആ ആ.
ശരി.
കണ്ടില്ലേ?
ഇപ്പം അടിയിക്ക് മണ്ണ് കാണുന്നു.
അല്ലേ? കറക്റ്റ് അല്ലേ?
ഉവ്വ് ഉവ്വ്. ആ.
Okay okay okay.
അപ്പോൾ സംഭവം എന്തായാലും അവർ ഈ മുറിച്ചെടുത്ത കഷ്ണമെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്ത് നടപടി ഉണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല. അതെന്തായാലും അറിയുമ്പോൾ ഞാൻ വഴി അറിയിക്കാം. ഞാൻ ഈ ഒരു കേസിൽ ഒരുപാട് നാളായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. അതായത് ഇതിൻ്റെ പേരിൽ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിലും പല സ്ഥലത്തും പരാതികൾ കൊടുത്തു. ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നേരിട്ട് പോയിട്ട് പരാതികൾ പലതവണ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തു. എന്തായാലും ഇപ്പോൾ വിജിലൻസ് പരിശോധനയ്ക്ക് വന്നിട്ടുണ്ടല്ലോ. എന്തായാലും അവർ പരിശോധിച്ചതിൻ്റെ റിസൾട്ട് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. വിജിലൻസുകാർ കറപ്ഷനൊന്നും ഇല്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേരിൽ എന്തായാലും നടപടി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ സംഘടനകളുണ്ട്, രാഷ്ട്രീയ യുവജന സംഘടനകളുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ പോലും ഈ ഒരു പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇടപെടുന്നില്ല കേട്ടോ. അവരിപ്പോൾ എന്താ, അമ്പലങ്ങളിലെ പൂരം നടത്തുക, പള്ളികളിലെ പെരുന്നാൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പൊതു പ്രശ്നത്തിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും യുവജന സംഘടനകളൊക്കെ ഉണ്ട്, പ്രമുഖ പാർട്ടികൾക്കൊക്കെ ഉണ്ട്. അതുകൂടാതെ നാട്ടിൽ യുവജന സംഘടനകളും ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരും ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല. നമ്മുടെ നാടിൻ്റെ റോഡല്ലേ, ഈ റോഡിൽ ഇതുപോലുള്ള അഴിമതികൾ നടക്കുമ്പോൾ പ്രതികരിക്കാൻ നാട്ടുകാർ പ്രതികരിച്ചില്ലെങ്കിൽ അവർ അവർക്ക് തോന്നിയ പോലെ പണിതിട്ട് പോവും. അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ വിടാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ റോഡ് പണി കഴിഞ്ഞ് എന്ന് ഹാൻഡ് ഓവർ ചെയ്യുന്നോ അന്ന് ഞാൻ പോയിട്ട് പിന്നെയും കംപ്ലൈൻറ്റ് കൊടുക്കും വിജിലൻസിൽ, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവരും എതിർക്കുന്നവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. ശരി.